അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത എല്ലാവർക്കും കേട്ടോ. എന്തൊക്കെയാണ് ചെങ്ങൾ, സുഖമല്ലേ? ഇന്ന് സൗദി അറേബ്യയിൽ ജിദ്ദയിൽ അൽസനാബിൽ ഞാൻ നിൽക്കുന്ന ഭാഗങ്ങളിൽ ചെറിയൊരു മഴ തുള്ളിപ്പാറ്റിയുണ്ട്. നല്ല പൊടിക്കാറ്റുമാണ്. ആദ്യം പൊടിക്കാറ്റ് രാവിലെ ഒരു എട്ട് മണിക്ക് ഈ ഭാഗങ്ങളൊക്കെ നല്ല കാറ്റായിരുന്നു. പിന്നെ പൊടിക്കാറ്റ് വന്നിട്ട് മേഘങ്ങളിൽ ആകാശം കാണാത്ത രൂപത്തിൽ പൊടിക്കാറ്റാണ് ഈ ഭാഗത്ത് കേട്ടോ. മറ്റുള്ള ഭാഗത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇന്ന് ഡേറ്റ് കറക്റ്റ് പറയാന്നുണ്ടെങ്കിൽ ഒൻപതാം തീയതി കേട്ടോ. ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇനി വീഡിയോ കാണുന്നവർ എന്താണെന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഡേറ്റ് കറക്റ്റ് പറയാനാണ്. സോറി, എട്ടാം തീയതിയാണ്. സോറി, എട്ടാം തീയതി കേട്ടോ. എട്ടാം തീയതി ഏഴാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇനി വീഡിയോ എന്നാണ് കാണുന്നില്ല. ഇന്ന് നല്ല പൊടിക്കാറ്റാണ് ഇവിടെ, നല്ല പൊടിക്കാറ്റാണ്. ജിദ്ദൻ്റെ ചില ഭാഗങ്ങളിൽ മഴ തുള്ളിപ്പാറ്റിയിട്ടുണ്ട്. ചില ചില ഭാഗങ്ങളിൽ നല്ല പൊടിക്കാറ്റ്, ഇതുപോലത്തെ നല്ല പൊടിക്കാറ്റുമാണ്. അപ്പോൾ എന്ത് എങ്ങനെയൊക്കെയാണെന്നുള്ള കാഴ്ച ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചെറിയ വീഡിയോ, ഷോർട്ട് വീഡിയോ ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കൽ. വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളാരും കമൻറ്റിലിടുക, കമൻറ്റ് അറിയിക്കണില്ല, കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണം. നമ്മൾ കൂടെ കൂടിക്കൂടി ജിദ്ദയിൽ നിന്ന് എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. ജിദ്ദയിൽ നിന്ന് എല്ലാ ഭാഗങ്ങളും മിക്കവാറും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മുത്തുമണികളെ, ഇതാണ് നമ്മളെ ഇവിടെ നിന്ന് കാഴ്ച കേട്ടോ. അതായത് മൊബൈലിലൂടെ കാണുമ്പോൾ എത്രത്തോളം ഈ പൊടി പാറി ഇരിക്കുന്നുണ്ടെന്ന് അറിയില്ല. അതായത് ഇപ്പുറത്ത് ബംഗാളി ഇതാ സാധനം സൂപ്പർ മാർക്കറ്റിൽ സാധനം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വേസ്റ്റ് ഇവിടെ കൊണ്ടിടുന്നു. ആ ഗുമാമിൽ കൊണ്ടിടുകയാണ് വേസ്റ്റ് കേട്ടോ. നല്ല പൊടിക്കാറ്റാണ്, നല്ല മൂടലാട്ടോ. അതായത് നേരെ മൂന്നര നാല് മണിയായിട്ടുള്ളൂ വൈകുന്നേരം കേട്ടോ. ഇപ്പോഴും കണ്ടുകൊണ്ട് ഇരുണ്ട മാതിരി ഇരിക്കുന്നുണ്ടെങ്കിൽ നേരം വെളുക്കാതെ നേരം വെളുക്കുന്ന ഒരു ആറ് മണീൻ്റെ ഒരു ടൈം മാതിരി തോന്നി ഇരിക്കുന്നുണ്ടെങ്കിൽ രാവിലത്തെ നല്ല അത് ആകാശം കണ്ടെങ്കിൽ ശരിക്കും ഇരുണ്ട് മൂടിക്കണം കേട്ടോ. നല്ല പൊടിക്കാട്ടോ, നല്ല പൊടിക്കാറ്റ്, നല്ല പൊടിക്കാറ്റാണ് നമ്മുടെ ജിദ്ദയിൽ അൽസനാബിൻ്റെ ഭാഗങ്ങൾ. മറ്റുള്ള ഭാഗം എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മുടെ വണ്ടിയാണ് ഇതാ സിൽവർ വണ്ടി, നമ്മുടെ വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തു നിന്നുള്ള ഈ സാധനങ്ങളൊക്കെ വേസ്റ്റ് സാധനം കൊണ്ടുപോയി ഒരു ബംഗാളി ഇതിൽ കൊണ്ടിടുന്നുണ്ട്. വേറൊരു ബംഗാളി ഇവിടുന്ന് സാധനം എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് വണ്ടിയിലേക്ക്. അപ്പോൾ വീഡിയോയിലൂടെ നിങ്ങൾ കാണുമ്പോൾ എത്രത്തോളം ഇരുണ്ടിരിക്കുന്നുണ്ട്. നല്ല ഇരുണ്ടായിരിക്കണം, നല്ല പൊടിക്കാറ്റൊക്കെ നല്ല ഇരുണ്ടാട്ടോ ഇരിക്കണേ. വേറെ ബംഗാളി സാധനം കൊണ്ടുപോകുന്നത് ഇവിടുന്നതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, മാസലാമ.